നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നന്നായി യോഗ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഒരുപാട് പേര് എൻ്റെ ചാനൽ നോക്കി യോഗ ചെയ്യുന്നുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പുതുതായിട്ട് കാണുന്നവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. എല്ലാവരെയും ആ യോഗ ചെയ്യാനും യോഗ ഒരു ജീവിത രീതിയാക്കി മാറ്റാനും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇന്ന് നമ്മൾ തൈറോയിഡിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള കൊച്ചു കൊച്ചു ആസനങ്ങളും ഒന്ന് രണ്ട് പ്രാണായാമങ്ങളുമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ്, തൈറോയിഡ് ഗ്ലാൻഡ് എവിടെയാണ് ഇരിക്കുന്നതൊക്കെ ഒട്ടുമിക്കവർക്കും അറിയാൻ പറ്റും. നമ്മുടെ തൊണ്ട കുഴിയിൽ അവിടെ ഒരു പ്രത്യേക ഒരു ഗ്ലാൻഡാണത്. നമ്മുടെ പിറ്റ്യൂട്ടറി, പീനിയൽ, തലച്ചോറിൻ്റെ ഉള്ളിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ഗ്രന്ഥികൾ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് തൈറോയിഡ് ഗ്ലാൻഡ്. അതായത് ശരീരത്തിലെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങളെയും സഹാ നന്നായി നടക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്ലാൻഡ്. അപ്പോൾ ആ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പോദി ഉൽപ്പാദിപ്പിക്കുന്ന തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിൽ, അതായത് കൂടാനും പാടില്ല കുറയാനും പാടില്ല, എല്ലാ ഹോർമോണുകളും അങ്ങനെ തന്നെയാണ്. അത് വളരെ വെൽ ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. ഈ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ തൈറോയിഡ് കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ സംഭവിക്കുന്നതൊക്കെ നിങ്ങൾക്കറിയാം. പെട്ടെന്ന് വെയിറ്റ് കൂടുക, പെട്ടെന്ന് വെയിറ്റ് കുറയുക, ഇത് രണ്ടും സംഭവിക്കാം. അതേപോലെ അമിതമായ ക്ഷീണം, ഇതൊക്കെ അതിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ, അതായത് എന്തുകൊണ്ടാണ് തൈറോയിഡ് ഉണ്ടാകുന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ ഒരു അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയുടെ രണ്ട് സൈഡിലായിട്ടും എഴുതി കാണിക്കാം. ഇത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബോറാവും, അതല്ല വലിയൊരു വീഡിയോ ആയിട്ട് മാറും. അപ്പം നമുക്ക് പ്രധാനം എന്താ? മനസ്സിനെ ശാന്തമാക്കുക, ഒപ്പം നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡിനെ ആക്റ്റീവാക്കുക, ഒന്ന് ഇതാണ്. പിന്നെ കുറച്ച് ഭക്ഷണ നിയന്ത്രണവും, ഇതെല്ലാം ഞാൻ അതിനകത്ത് എഴുതി കാണിക്കാം. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. ആദ്യം നമുക്ക് ചെയ്യേണ്ടത് മനസ്സിനെ ശാന്തമാക്കുക എന്നാണ്. മനസ്സിനെ ശാന്തമാക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് മെഡിറ്റേഷനായിട്ടൊന്നും ചെയ്യണമെന്നില്ല. ഓരോ ആസനങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടിരുന്നാൽ മതി. ഓരോ ആസനങ്ങളും ശരിക്കും പറഞ്ഞാൽ മെഡിറ്റേറ്റീവാണ്. മെഡിറ്റേറ്റീവ് പോസിൽ വേണം, അല്ലെങ്കിൽ ആ ഒരു ധ്യാനത്തോടു കൂടി വേണം ഓരോ ആസനങ്ങൾ ചെയ്യാനായിട്ട്. അതല്ലാതെ വെറുതെ നമ്മൾ ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന പോലെ, ഇപ്പോൾ സ്പോർട്സിലൊക്കെ മുമ്പ് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന പോലെ അല്ല ചെയ്യേണ്ടത്. യോഗ യോഗ ചെയ്യുമ്പോൾ മനസ്സിരുത്തി മൈൻഡ്ഫുൾ യോഗ എന്ന് പറയും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക, അതിൻ്റെ തിയററ്റിക്കൽ സൈഡ് ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം പ്രാക്ടിക്കലിലേക്ക് പോകാനായിട്ട്. ഓക്കെ, അല്ലാതെ ഇത് കാണുമ്പോൾ തന്നെ ഓ ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്ത് ഓടിക്കളയരുത്. മുഴുവനും കേൾക്കുക. അനാവശ്യമായിട്ടുള്ള ഒരു വാക്ക് പോലും ഞാൻ പറയാറില്ല. ഓക്കെ, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. അപ്പോൾ ഈ തൈറോക്സിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കുറയാനും പാടില്ല, കൂടാനും പാടില്ല. അതിന് നമുക്ക് ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ നല്ല മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. വെറുതെ ഒരു ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു ഇരുപത് സെക്കൻഡ് തന്നെ കണ്ണടച്ചിരിക്കുക. ഓക്കെ, ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക. നമ്മുടെ ശ്വാസഗതിക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറിൻ്റെ ഭാഗം ശ്രദ്ധിക്കുക.
ഓക്കെ, പുരികങ്ങളുടെ മധ്യത്തിൽ ശ്രദ്ധിക്കുക. പുരികങ്ങളുടെ മധ്യത്തിൽ ഒരു വെളിച്ചം കാണാൻ പറ്റുമോ എന്ന് നോക്കുക. ഇതെല്ലാം മനസ്സിനെ ശാന്തമാക്കുന്ന ടെക്നിക്കാണ്. ആ മനസ്സങ്ങനെ, ആ വെളിച്ചം അങ്ങനെ ശരീരം മുഴുവൻ നിറഞ്ഞു വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളറിയാതെ ശാന്തമാകും. ഇനി മനസ്സ് ശാന്തമായോ എന്നറിയാനുള്ള എളുപ്പവഴി എന്താ? നമ്മുടെ ഹൃദയ താളത്തിലേക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹാർട്ട് ബീറ്റ് നോർമൽ ആണെങ്കിൽ, അതായത് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ് അടിക്കുന്നത്, അതിൻ്റെ എണ്ണമൊന്നും നോക്കണ്ട, നിങ്ങൾക്ക് ആ കൈവച്ച് നോക്കുമ്പോൾ അറിയാം, പടപട പട പടപടാന്നാണ് അടിക്കുന്നതെങ്കിൽ അത് ശാന്തമല്ല എന്നർത്ഥം. വളരെ സോഫ്റ്റായിട്ടാ ലപ്ടപ്പ് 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 ആ ഒരു താളത്തിലാണ് മിടിക്കുന്നതെങ്കിൽ നമ്മുടെ മനസ്സും ശരീരവും ശാന്തമാണ് എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് ചെയ്തു, മനസ്സിനെ ഒന്ന് ശാന്തമാക്കി. ഇനി നമ്മൾ ചെയ്യുന്നത് കപാലഭാതി എന്ന് പറഞ്ഞൊരു ക്രിയയാണ്. അതായത് നമ്മുടെ തൊണ്ടക്കുഴി, ആ തൈറോയ്ഡ് ഇരിക്കുന്ന ഭാഗത്തിനെ ഒന്ന് ആക്റ്റീവാക്കാനും ടോട്ടൽ നമ്മുടെ ഉള്ളിലുള്ള ടോക്സിൻസ് അഥവാ വിഷാംശങ്ങളെ മുഴുവനും പുറന്തള്ളുന്നതിനുള്ള ഏറ്റവും നല്ല പ്രക്രിയയാണ് കപാലഭാതി. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കപാലഭാതി മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇറക്കിയിട്ടുണ്ട്. എങ്കിലും ഇവിടെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഒറ്റ കാര്യം ചെയ്താൽ മതി. കൈകൾ രണ്ടും ഇങ്ങനെ ചിന്മുദ്രയിൽ വയ്ക്കുക. ഇതാണ് ചിന്മുദ്ര. ചൂണ്ട് വിരലും തള്ളവിരലും തമ്മിൽ തൊട്ട് പിടിക്കുക, നേരെ മടിയിൽ വയ്ക്കുക, ഈസി ആയിട്ടിരിക്കുക. ഓക്കെ, കൂളായിട്ടിരുന്നിട്ട് ഒരു ശ്വാസം എടുക്കണം. ദീർഘമായൊരു ശ്വാസം എടുത്തിട്ട് പുറത്തേക്ക് വിടുക. വീണ്ടും ഒരു ശ്വാസം കൂടി എടുക്കുക, പുറത്തേക്ക് വിടുക. ഇനി ആ മൂന്നാമത്തെ ശ്വാസം മുതൽ ഞാനിവിടെ എണ്ണി തരുന്നതനുസരിച്ച് ഇതാ ഇങ്ങനെയാണ് ഞാൻ എണ്ണുന്നത്, ഇങ്ങനെ ഇങ്ങനെ. ഇത് കണ്ടോ, one two three four five six seven ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ എണ്ണുമ്പോൾ എൻ്റെ വയറ് ഇങ്ങനെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ആ എണ്ണം തുടങ്ങുമ്പോൾ ഞാൻ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു, പുറത്തേക്ക് വിടുന്നു. കണ്ടോ? ശ്വാസം വയറ് പുറത്തേക്ക് വരുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയാണ്. വയറ് ചൊട്ടിക്കുമ്പോൾ ശ്വാസം പുറത്തേക്ക് പോകുന്നു. ഇതാ ശ്വാസം വിട്ടു എടുത്തു, വിട്ടു എടുത്തു. കണ്ടോ? ആ ശബ്ദം കേൾക്കാമല്ലോ. ശ്വാസം വിടുമ്പോഴാണ് വയറുള്ളിലേക്ക് പോകേണ്ടത്. ഇതാണ് കപാലഭാതി. അപ്പോൾ വേണമെങ്കിൽ കൈകൾ വയറിൽ വെച്ചുകൊണ്ട്, ഒരു കൈ വയറിൽ വെച്ചുകൊണ്ട് വേണം ചെയ്യാം. അപ്പോൾ നമുക്കറിയാൻ പറ്റും ആ ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ദാ ശ്വാസം എടുക്കുന്നത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എടുത്തോളൂ, പുറത്തേക്ക് വിടുന്നത് മാത്രം ശ്രദ്ധയോടെ ചെയ്താൽ മതി. Active exhalation and passive inhalation എന്നാണ് പറയുന്നതിന്. അതായത് നമ്മൾ ആ ശ്വാസം പുറത്തേക്ക് വിടുന്നതാണ് ശക്തിയായിട്ട് ചെയ്യേണ്ടത്. ഉള്ളിലേക്ക് പോകുന്നത് തനിയെ ചെയ്തോളൂ, തനിയെ ശ്വാസം എടുത്തോളൂ, ശരീരം തന്നെ എടുത്തോളൂ. ഇതാ ഇങ്ങനെ.
കണ്ടോ? മൂക്കിലൂടെ ശക്തിയായ ശ്വാസം പുറത്തേക്ക് കളയുമ്പോൾ വയറുള്ളിലേക്ക് പോകും. ശ്വാസം എടുക്കുമ്പോൾ പുറത്തേക്ക് വരും. ശ്വാസം വിടുന്നു, വിടുന്നു, എടുക്കുന്നു, വിടുന്നു, എടുക്കുന്നു, വിടുന്നു, എടുക്കുന്നു. ഇങ്ങനെ ഈ ഒരു രീതിയിൽ വയറിനെ ഇങ്ങനെ ചലിപ്പിക്കുക. അപ്പോൾ ആ ശ്വാസത്തിൻ്റെ ഗതി നിങ്ങളൊന്ന് ഓർത്തോളണം. ഇത് ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയാലും നിങ്ങൾക്ക് ആ താളം വീണ്ടെടുക്കാൻ പറ്റും. നല്ല താളബോധത്തോടു കൂടി അത് ചെയ്യുക. ഓക്കെ, വളരെ ഭംഗിയായിട്ട്. ഇതാണ് കപാലഭാതി. ഓക്കെ, അതൊന്ന്. രണ്ടാമത്തത് ഉജ്ജയി ബ്രീത്തിങ് എന്ന് പറഞ്ഞിട്ട് ഒന്നുണ്ട്. അതായത് ദീർഘമായി ശ്വാസമെടുക്കൽ തന്നെ, പക്ഷെ അതൊരു ശബ്ദത്തോടു കൂടി. അതായത് ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ തൊണ്ടക്കുഴി കൊണ്ട് ശ്വസിക്കുന്ന പോലെ തോന്നണം. പറഞ്ഞു മനസ്സിലായോ? പക്ഷെ തൊണ്ടക്കുഴി കൂടെ ശ്വാസമൊന്നും കയറില്ല, മൂക്കിൽ കൂടെ തന്നെ കയറുള്ളൂ. പക്ഷെ നമ്മൾ തൊണ്ട കൊണ്ട് ഒരു ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. ഞാനത് കേൾപ്പിച്ചു തരാം, ഇതാ നോക്കിയോ. ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ സാധാരണ ഇത് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ശബ്ദം കേൾക്കാറില്ലല്ലോ. അതാ ദീർഘമായിട്ട് ശ്വാസം എടുത്താൽ പോലും മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ ശബ്ദം വരാറില്ല. ഇവിടെ നമ്മൾ ആ തൊണ്ട, അതായത് നമ്മുടെ തൈറോയിഡ് ഇരിക്കുന്ന ഭാഗത്തെ ഒന്ന് ആക്റ്റീവ് ആക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? ശ്വാസം ഇങ്ങനെ എടുക്കുമ്പോൾ ശബ്ദം കേൾപ്പിക്കുക. ദാ മനസ്സിലായോ? അപ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എണ്ണിക്കൊണ്ടെടുക്കണം. ഒരു അഞ്ച് സെക്കൻഡ് എണ്ണിക്കൊണ്ടെടുക്കുക. മനസ്സിലായോ? എൻ്റെ കയ്യിലേക്ക് നോക്കിയോ, ഞാൻ നോ ശ്വാസം എണ്ണുന്ന എടുക്കുന്നത് എടുക്കുമ്പോൾ എങ്ങനെയാണ് എണ്ണുന്നത് ഞാൻ കാണിച്ചു തരാം. ദാ കണ്ടോ, ശ്വാസം അഞ്ച് സെക്കൻഡ് കൊണ്ട് എടുത്തു, അഞ്ച് സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിട്ടു. ഇതാണ് ഉജ്ജയി ബ്രീത്തിങ്. ആ സൗണ്ട് കേൾപ്പിച്ചുകൊണ്ട്. അതും തുടക്കത്തിൽ ചെറിയൊരു കൺഫ്യൂഷൻ തോന്നാം, പക്ഷെ അത് ചെയ്താൽ വളരെ നന്നായിരിക്കും. തൈറോയിഡിനെ ആക്റ്റീവ് ആക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗ്ഗങ്ങളാണ്. ഇപ്പം രണ്ടെണ്ണമായി അല്ലേ? മൂന്നാമത്തത് നമ്മൾ കിടന്നുകൊണ്ടുള്ളൊരു ആസനമാണ് കാണിക്കുന്നത്. ഓക്കെ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കന്ധരാസനം എന്ന് പറയും. അതായത് എല്ലാ ആസനങ്ങളുടെയും പ്രവൃത്തികളുടെയൊക്കെ ഉദ്ദേശം എന്താ? നമ്മുടെ തൈറോയിഡിനെ ആക്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക, കാല് മുന്നോട്ട് നീട്ടി വയ്ക്കുക. കാലുകളിങ്ങനെ മുന്നോട്ട് നീട്ടി വെച്ചിട്ട് ഒരു വശത്തേക്കൊന്ന് ചരിഞ്ഞിട്ട് പതിയെ മലർന്നിങ്ങനെ കിടക്കുക. ഓക്കെ, എളുപ്പമല്ലേ? എന്നിട്ട് കാലുകൾ രണ്ടും മടക്കി കാൽപാദങ്ങൾ തറയിലിങ്ങനെ അമർത്തി വെക്കുക വയ്ക്കുക. ഓക്കെ, കാലുകൾ രണ്ടും ഇതേപോലെ വെച്ചിട്ട് കൈകൾ തറയിൽ അമർത്തുക, കാൽപാദങ്ങൾ തറയിൽ അമർത്തുക, നമ്മുടെ തോളിൻ്റെ ഭാഗം, തലയുടെ ഭാഗം എല്ലാം തറയിൽ അമർത്തി. ഇനി ഉയർത്തുന്ന ഏതാ? അരക്കെട്ട് മാത്രം. ഇതാ ഇങ്ങനെ കണ്ടോ, പതുക്കെ ഇങ്ങനെ പൊക്കുക, വീണ്ടും കുറച്ചുകൂടെ പൊക്കുക, മാക്സിമം പൊക്കി ഇങ്ങനെ നിൽക്കുക.
കാണാമല്ലോ, ഇത്രേ ഉള്ളൂ കാര്യം. ഇതിങ്ങനെ ഉയർത്തി നിർത്തണം. കന്ദരാസനം എന്ന് പറയും. ആ നട്ടെല്ലിൻ്റെ കീഴറ്റം, തൊണ്ടക്കുഴി, ഈ രണ്ട് ഭാഗങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ മൈൻഡ്ഫുൾ യോഗ, മനസ്സ് മുഴുവനും അതിലേക്ക് കൊടുത്ത് ശ്രദ്ധയോടെ നിൽക്കുക. മുഖവും നെറ്റിയും പുരികങ്ങളും അയച്ചിടുക, ശ്വാസം എടുക്കുക, വിടുക. Five four three two one. പതിയെ താഴേക്ക് കൊണ്ടുപോവുക. ഇനി ഇത് കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ചെയ്യാനൊരു മാർഗമുണ്ട്. കൈ ഇങ്ങനെ പുറകോട്ടിടുക. ഏ എന്നിട്ട് ഈ അരക്കെട്ട് പൊങ്ങുന്ന സമയത്ത് കൈ മുന്നോട്ട് വരും. കണ്ടോ? ഇങ്ങനെ താ താഴുമ്പോൾ കൈ പുറകോട്ട് പോകും, മുന്നോട്ട് വരുന്നു, പുറകോട്ട് പോകുന്നു. മനസ്സിലായോ? ആ താളം മനസ്സിലായോ? ആ കൈ മുന്നോട്ട് വരുമ്പോൾ അരക്കെട്ട് ഉയരുന്നു, അരക്കെട്ട് താഴുമ്പോൾ കൈ പുറകോട്ട് പോകുന്നു. അപ്പോൾ ആ ചെസ്റ്റിന്റെ ഭാഗവും അപ്പർ ബോഡി നന്നായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും, തൈറോയിഡ് ആക്റ്റീവ് ആകുകയും ചെയ്യും. ഓക്കെ, അഞ്ചെണ്ണം ചെയ്യാം അങ്ങനെ. യെസ്, ദാ കൈ പുറകോട്ടിട്ടേക്കുക. One two three four five. Okay, അതഞ്ച്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച നോർമൽ പോസിൽ അഞ്ചെണ്ണം ഇങ്ങനെ. One two three four five. Okay, അതുമായി. അടുത്തത് ഈ രണ്ട് കാലുകളെയും ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് ഈ കൈകൾ കൊണ്ടിങ്ങനെ കോർത്ത് പിടിക്കുക. എന്നിട്ട് പതുക്കെ തല ഉയർത്തി ഇതാ ഇങ്ങനെ ആ ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ? അപ്പൊ ആ താടിയും നെഞ്ചും തമ്മിൽ ചേർന്ന് വരുന്നുണ്ട്. മനസ്സിലായോ? എന്നിട്ട് പുറകോട്ട് പോവുക. ഇങ്ങനെ ഒരു അഞ്ച് തവണ ചെയ്യാം. റെഡിയല്ലേ? കമാൺ. ദാ yes, five four three two one. Okay, അതുമായി. അടുത്തത് മത്സ്യാസനം അഥവാ ഫിഷ് പോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കൈകൾ രണ്ടും ഇതേപോലെ ബട്ടൺ സൈഡിൽ ഇങ്ങനെ വയ്ക്കുക. ഓക്കെ, കാലുകൾ നീട്ടി വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ പൊങ്ങി വരണം. അത് കണ്ടോ, എൻ്റെ കൈമുട്ടിലാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. കൈമുട്ടും കൈത്തണ്ടയും തറയിൽ വെച്ചിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് നെഞ്ച് നന്നായിട്ട് ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. നെഞ്ചുയർത്തിയിട്ട് തല വളച്ച് ആ നെറുക കൊണ്ടുവന്ന് തറയിൽ ഇങ്ങനെ തൊടുക. ഇട്ട് കളയരുത്, തറയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തേ പാടുള്ളൂ. ആ കഴുത്തിന്റെ ഭാഗത്തിനെ പിന്നോട്ട് നമ്മൾ വളയ്ക്കുകയാണ്, അല്ലെങ്കിൽ വലിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ? ഒരു പത്ത് സെക്കൻഡ് അങ്ങനെ നിൽക്കുക. Ten nine eight seven six five four three two and one. Okay, പതിയെ തല താഴേക്ക് വയ്ക്കുക, കാലുകൾ നീട്ടി വയ്ക്കുക, കൈകൾ അയച്ചിടുക, ശരീരം മുഴുവനായും അയച്ചിട്ട് ശാന്തമായി ഒരു പത്തോ ഇരുപതോ സെക്കൻഡ് നേരം അങ്ങനെ കിടക്കുക. ഒരു ലഘു ശവാസനം. അങ്ങനെ കിടക്കുമ്പോൾ കാലുകൾ രണ്ടും അയച്ചിടുക, കൈകൾ അയച്ചിടുക, ഉടൽ മുഴുവനും അയച്ചിടുക, ശരീരം മുഴുവനായും അയച്ചിട്ട് ശാന്തമായി കിടക്കുക. തൈറോയിഡിൻ്റെ എക്സസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആസനങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിനെ ശാന്തമാക്കാനും തിരക്ക് കൂട്ടാതിരിക്കാനും ശ്രദ്ധിക്കുക. ഏത് രോഗത്തിൻ്റെയും അത് പൂർണ്ണമായി മാറണമെങ്കിൽ നമുക്ക് ക്ഷമയാണ് ഏറ്റവും അത്യാവശ്യം. അല്ലാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് ഓടിക്കുകയോ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. ഏത് വീഡിയോ ആയാലും, ഇപ്പം എൻ്റെ തന്നെ അല്ല, ഏത് ചാനൽ കാണുമ്പോഴും അത് ഫലപ്രദമായി വിനിയോഗിക്കപ്പെടണമെങ്കിൽ അത് പൂർണ്ണമായും കാണുക, അത് അതുപോലെ ചെയ്യുക. ഓക്കെ, അതൊരു അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ ശരീരമൊക്കെ അയച്ചിട്ടു നല്ല ശാന്തമായിരുന്നു. അങ്ങനെ പതുക്കെ ഒരു വശത്തേക്കൊന്ന് ചരിഞ്ഞിട്ട് പതിയെ എഴുന്നേറ്റ് വരാം. എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും സുഖാസനത്തിലിരിക്കുക. ചമ്രം പടിഞ്ഞിരിക്കാം, ഇങ്ങനെ കംഫർട്ടബിളായിട്ടിരിക്കുക. ഓക്കെ, സുഖകരമായ രീതിയിലിരുന്നിട്ട് ഈ തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നം വരാൻ കാരണമൊക്കെ പ്രധാനമായും നമ്മുടെ മെൻ്റൽ ടെൻഷനാണ്. അപ്പോൾ മെൻ്റൽ tension എങ്ങനെ ഒഴിവാക്കും, Anxiety എങ്ങനെ ഒഴിവാക്കും എന്നൊക്കെ ഉള്ളത് വേണമെങ്കിൽ എനിക്ക് എളുപ്പവഴിക്ക് പറഞ്ഞുതരാം. പ്രശ്നങ്ങളെ വളരെ ലഘുവായി കാണുക. പക്ഷെ അത് അത്ര എളുപ്പമാണോ? അല്ല. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഒരു എന്തോ ഒരു ജീവി അല്ലെങ്കിൽ എന്തോ ഒരു ചീഞ്ഞ നാറ്റം വരുന്നുണ്ടെന്ന് കരുതുക, ഒരു മണം, വൃത്തികെട്ടൊരു മണം വരുന്നുണ്ട്. നമ്മളെന്ത് ചെയ്തു? അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാതെ അതിൻ്റെ പരിസരത്ത് കുറച്ച് കുമ്മായമൊക്കെ ഇട്ടു, അല്ലെങ്കിൽ കുറച്ച് പെർഫ്യൂമൊക്കെ അടിച്ചു എന്ന് കരുതുക. നിസ്സാരമായിട്ട് പറയാം. ഇപ്പോൾ ഒരു ആ മണം വരാതിരിക്കാൻ വേണ്ടി കുറച്ച് കുന്തിരിക്കമൊക്കെ പുകച്ച് എല്ലാം റെഡിയാക്കി, ആ ഇപ്പം മണമൊന്നുമില്ല. പക്ഷെ രണ്ട് ദിവസം കഴിയുമ്പോഴോ വീണ്ടും മണം വരും, അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ മണം വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് മാറ്റുക. അവിടുന്ന് എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ അതിൻ്റെ പരിഹാരം ചെയ്യുകയാണ് വേണ്ടത്. അതുപോലെ തന്നെയാണ് ഓരോ അസുഖങ്ങളും. നമ്മൾ താൽക്കാലികമായിട്ട് പുറമേ നിന്നുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ മെൻ്റൽ tension അല്ലെങ്കിൽ Anxiety, അതുപോലുള്ള സ്ട്രെസ്സ്, സ്ട്രെയിനൊക്കെ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? അതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിക്കുക. എന്തുകൊണ്ടാണ്, എന്തിനാണ് ഞാനിങ്ങനെ Anxiety അല്ലെങ്കിൽ ആകുലപ്പെടുന്നത്, ഇങ്ങനെ ആധിപ്പെടുന്നത് എന്തിനു വേണ്ടി, എന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കുക. ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്കിപ്പോൾ കുട്ടികളാണെങ്കിൽ നിങ്ങൾ മാതാപിതാക്കളോട് പറയുക, മുതിർന്നവരാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ബന്ധുക്കളോട് പറയുക, ഇനി അതോ അല്ലെങ്കിൽ ഒരു കൗൺസിലറെ കാണുക. അങ്ങനെ നല്ല അതിൻ്റെ മാർഗങ്ങൾ കണ്ടുപിടിക്കുക.
അങ്ങനെ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന് കറങ്ങി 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 വരുമ്പോൾ കൂടുതൽ കൂടുതൽ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ള ആൾക്ക് അടുത്ത അസുഖങ്ങൾ വരും. ഇങ്ങനെ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതല്ലാതെ വേറെ യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം സ്വയം കണ്ടെത്തുക. കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിനെ പറ്റുന്ന ആളുകളെ സമീപിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടെ ഒരു ശുഭദിനം നേരുന്നു. എല്ലാവരും ഈ വീഡിയോ നോക്കി നന്നായി ചെയ്യുക, ഭംഗിയായി ചെയ്യുക. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, എല്ലാവരും സുഖമായിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.